ഹലോ, ഇന്നും ഞാനൊരു day in my life ആയിട്ടാണ് വന്നിട്ടില്ല കേട്ടാ. ഇന്നും ഒരു day in my life. അനുവാദിയും ഇപ്പൊ വെക്കേഷൻ ആണേ, അതുകൊണ്ട് എല്ലാം സ്ലോ ആയിരിക്കും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമിലായിരിക്കും ഉറങ്ങി എഴുന്നേൽക്കുന്നത്, ലഞ്ചിന്റെ സമയത്തായിരിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്, വൈകുന്നേരത്തെ ചായേന്റെ സമയത്തായിരിക്കും ഉച്ചക്കത്തെ ഫുഡ് കഴിക്കുന്നത്. എല്ലാം ലേറ്റ് ആണ്. പക്ഷെ day in my life എടുക്കുന്നത് കൊണ്ട് കുറച്ച് നേരത്തെ ഞാൻ ഇന്ന് എണീച്ചു. കാരണം നട്ടുച്ചക്ക് എണീച്ച് കഴിഞ്ഞാൽ എല്ലാം നടക്കൂലല്ലോ. വീഡിയോ എടുക്കണം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോഴേക്ക് അത് നടക്കൂല എന്ന് അറിയുന്നത് കൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു കുറച്ച് നേരത്തെ എണീക്കാം. അതുകൊണ്ട് ഇന്ന് അലാറം വെച്ചിട്ട് എണീച്ചേ. രാവിലെ എഴുന്നേറ്റ് കുളിക്കെല്ലാം ചെയ്തു. അനുവാദം എഴുന്നേറ്റു. ഇനിയിപ്പം ബ്രഷെല്ലാം ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെഴുന്നേറ്റാടുള്ള ഫേസ് അവർക്ക് കാണിക്കാൻ മടി. കാണിക്കുന്ന അനുവാദി വാ, അനുവാദി വരുന്നുണ്ട് കേട്ടാ, നിങ്ങൾ കണ്ടു ഞെട്ടരുത്. ഉറങ്ങി എഴുന്നേറ്റതേ ഇല്ല കേട്ടാ. ഇനിയിപ്പോ അവര് പല്ലെല്ലാം തേച്ച് ഒന്ന് ഫ്രഷ് ആയിട്ടെല്ലാം വരട്ടെ. അപ്പൊ എനിക്ക് ചായക്ക് എന്ത് പലഹാരമാക്കണ്ടെന്നുള്ളത് എൻ്റെ വലിയൊരു എന്തെന്ന് ഒരു എല്ലാ എല്ലാ വീട്ടുകാരെയും വീട്ടിലുള്ളവരെയും അവസ്ഥ തന്നെയായിരിക്കും ഇത്. എന്ത് ചായക്കാക്കും എന്ത് കറി വെക്കും എന്നുള്ളത് അതൊരു ആഭ്യന്തര പ്രശ്നമായിട്ടിരിക്കുന്നു ഇപ്പൊ. അന്നേരം എൻ്റെ കയ്യിൽ ഓൾറെഡി മാവുണ്ട്, ദോശമാവുണ്ട്. അത് ഇന്നലെ ഞാൻ അത് വെച്ചിട്ട് ഇന്നലെ നെയ് റോസ്റ്റ് ആക്കി. ഇന്ന് ഞാൻ പിന്നെ വിചാരിച്ചു പണിയാരാക്കാന്ന്. പണിയാരം ശരിക്കും പണി കുറവില്ലൊരിതാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയല്ലോ, അധികം ആക്കുന്നത് വളരെ റയറായിട്ട് ആക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതും അത് സ്കൂളിൽ കൊണ്ടുപോകാനാ കൂട്ടാനുണ്ടി, അതിൻ്റെ സ്കൂളിലെല്ലാം കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ അധികം ആക്കി കൊടുക്കുന്നതാണ്. പിന്നെ ചമ്മന്തി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നല്ല ഇഷ്ടമാണ്. അന്നേരം ഞാൻ പിന്നെ വിചാരിച്ചു പിന്നെ ഇന്ന് അതാക്കാന്ന്. അന്നേരം ഇതിന്റെ പണി നടക്കുന്ന കൂട്ടത്തിൽ തന്നെ ചോറിന്റെ പണി നടക്കണം. കാരണം എന്നാ പിന്നെ ഉച്ചയാകുമ്പോഴേക്കെല്ലാം പണിയെല്ലാം ഒന്ന് ഒരുങ്ങുമല്ലോ, അങ്ങനെ വിചാരിക്കുന്നത്. പിന്നെന്താ വേറെ വിശേഷം? അജയേട്ടൻ ഡ്യൂട്ടിക്ക് പോയിനി, നമ്മ മൂന്നുപേര് മാത്രമേ ഇല്ലൂ. അതുകൊണ്ട് സ്ലോ ആയിട്ട് സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ റുട്ടീനേ മാറി, എഴുന്നേൽക്കുന്ന ടൈമും എല്ലാം മാറി, എല്ലാം എഴുന്നേൽക്കുന്ന ടൈമും എല്ലാം മാറിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനത്തെ വിശേഷങ്ങളിലായിട്ട് നമുക്കിന്നൊരു day in my life ഐശ്വര്യപൂർവ്വം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഈ പണിയാരം എങ്ങനെ ആക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയുന്നവരുണ്ടാവുമായിരിക്കും. എനക്കും അങ്ങനെ അധികം അറിയുന്നൊന്നും ഉണ്ടായിട്ടില്ല കേട്ടാ. ഓരോരോ ആൾക്കാർ പണിയാരം എന്ന് പറയുമ്പോ അതെന്ത് സാധനം എന്ന് വിചാരിച്ചൊരു സമയം ഉണ്ടായി എനക്ക്. ഞാൻ പിന്നെ യൂട്യൂബെല്ലാം നോക്കിയിട്ട് ഒന്ന് പഠിച്ചതാണ്. ഏകദേശം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിൽ കൂടി സെറ്റാക്കി വെച്ചതാണ്. സാധാരണ ഒന്നുമില്ല, ഉഴുന്നുമാവില്ലേ, നമ്മള് തലേന്നരച്ച് വെക്കുന്ന മാവില്ലേ, ഉഴുന്നുമാവ് ഇഡലിൻ്റെയും ദോശേൻ്റെതെല്ലാം. ആ മാവിലേക്ക് ഞാൻ എന്ത് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് കടുകും കറിവേപ്പില വേണമെങ്കിൽ ഇടാം, ഉഴുന്ന് പരിപ്പ് ഇതെല്ലാം വറുത്തിട്ട് അതിലേക്ക് ഉള്ളിയില്ലേ, വെളുത്തുള്ളിയല്ല, കുഞ്ഞുള്ളിയല്ല, കുറച്ച് വലിയ ഉള്ളി, ഈ ഉള്ളി ഓക്കെ, അത് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇതിന്റെ കൂടെ ഈ വറവിന്റെ കൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് അതിൽ വേണമെങ്കിൽ എരിവിന് വേണമെങ്കിൽ പച്ചമുളക് ഇടാം. ഇടാ പിന്നെ അനുവിന് അധികം എരിവിന്റെ ഇതെല്ലാം കുറച്ചൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനത്തെ ഒന്നും ഇടയില്ലേ. എല്ലാവർക്കും കൂടി കഴിക്കാനുള്ളതല്ലേ. അന്നേരം പിന്നെ അവർക്ക് സെപ്പറേറ്റ് ആക്കണം. അതുകൊണ്ട് ഞാൻ നമ്മ മൂന്നാളുണ്ടാകുമ്പം പിന്നെ അതൊരു ഇതില്ല. അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പണിയാരാക്കൽ കുറവ് തന്നെയാണ്. കാരണം വൈകുന്നേരത്തെ ചായക്കാക്കുന്നതല്ലാണ്ട് രാവിലെ ഒരു അത് അത്ര വലിയ ഹെവി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എനിക്ക് ഫീൽ ആയിട്ടില്ല ഇതുവരെ കേട്ടാ. ചായേന്റെ പലഹാരത്തിലാക്കുമ്പോൾ ഓക്കെയാണേ. പക്ഷെ അനുവിനധികം അത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു വെക്കേഷൻ ആയി കഴിഞ്ഞാൽ വെറൈറ്റി വെറൈറ്റി കൊടുക്കാലോ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇന്ന് ആക്കുന്നത്. അന്നേരം ഈ ഉഴുന്നുപരിപ്പും കടുകും കറിവേപ്പില അതിന്റെ കൂടെ വറവിൽ ഈ വറുത്ത് കഴിഞ്ഞാൽ അതിൽ തന്നെ ഉള്ളി ചെറുതായി അരിഞ്ഞ ഉള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഈ കൂട്ടിലേക്ക് അരിമാവിലേക്ക് ഒഴിക്കാം. നമ്മ അരിക്കൂട്ട് എന്നാന്ന് പറയുന്നത് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അരിമാവിലേക്ക് ഒഴിക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് സാധാരണ നമ്മളെ കാരയപ്പം ചുടുന്ന ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന ആ ഒരു പാനില്ലേ, കുഴിയിലെ, അതിൽ കുറച്ച് എണ്ണയോ നെയ്യോ എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് ഒഴിച്ചിട്ട് വേവിച്ചിട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ സിമ്പിളാണ്. അതിന്റെ കൂടെ ചമ്മന്തി, തേങ്ങാ ചമ്മന്തി നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. അല്ല അത് നല്ല കട്ടിയിലെ ചമ്മന്തി ആണെങ്കിൽ രസമുണ്ടാവും കേട്ടോ. മുമ്പ് ഞാൻ അന്നേരാന്ന് ഇത് ഓക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയത്. ആ ചേട്ടന്റെ ഇളയമ്മേന്റെ മോളടുത്തേക്ക് പോകുമ്പം അവര് ഫുഡ് അതാണ് ഇതാണ് ആക്കി തന്നിട്ടുണ്ടായിനെ. നല്ല ടേസ്റ്റാ ഉണ്ടായിനി, നല്ല ടേസ്റ്റ്. എനിക്കതിപ്പോഴും പറയുമ്പോൾ ആ ഒരു <laughs> ഫീല് വരുന്നത്. അന്നേരം അങ്ങനെ പിന്നെ അതിന് ശേഷമാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആക്കി തുടങ്ങിയത് തന്നെ. നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. എന്തായാലും അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടുള്ളതും അല്ല, കുറച്ച് ഈസി ആയിട്ടുള്ളൊരു ചായേന്റെ പലഹാരത്തിനുള്ള വൈകുന്നേരത്തെ ചായേന്റെ പലഹാരത്തിനും നല്ല നല്ല സംഭവമാണ്. അതായത് ചമ്മന്തി എല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാല്. എന്നാ പിന്നെ ഞാൻ തുടങ്ങട്ടെ കേട്ടാ. എന്റെ കയ്യിൽ മാവുണ്ട് കേട്ടാ. അതാ ഇതാണ് ഈ ഒരു കൺസിസ്റ്റൻസിയുള്ള ദോശമാവാണ് കേട്ടാ. തലേന്ന് അരച്ചു വെച്ച മാവാണ്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഉള്ളി, കാരണം ഇവിടെ അനുവിനെ അധികം അങ്ങനെ ഉള്ളീന്റെ ഒരു ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടമില്ല. എന്നാലും പക്ഷെ ഞാനൊരു അര കഷ്ണം ഉള്ളി ചേർക്കുന്നുണ്ടേ. പച്ചമുളകും കറിവേപ്പിലയും ഇഞ്ചിയും എല്ലാം ചേർക്കാം കേട്ടാ. ഒരു നമുക്ക് ഇത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയാ ഒരു ആ ഒരു ടേസ്റ്റ് വേറെ തന്നെ അല്ലേ. ഒരു ഇടയ്ക്ക് ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് ഒരു ഇഞ്ചിന്റെ കഷ്ണം എനിക്ക് ഇഷ്ടമല്ല, അത് വേറെ കാര്യം. പിന്നെ കടുകെല്ലാം ഉണ്ടാകുമ്പം അല്ലെങ്കിൽ ഉഴുന്നുപരിപ്പിന്റെ എല്ലാം ഒരു ടേസ്റ്റ് ഉണ്ടാകുമ്പോൾ നല്ലതല്ലേ. നല്ല ക്ലീൻ ചെയ്തെടുത്തുവേ. എന്നിട്ട് ഇത് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യാം കേട്ടാ. കുഞ്ഞു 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 കുനാന്നരിയാം.
ഇങ്ങനെ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെക്കാം. അത് നമുക്ക് കടുകും എല്ലാം വറുക്കുന്ന കൂട്ടത്തിൽ അതും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചിട്ട് ഈ മാവിലേക്ക് അങ്ങ് ഒഴിച്ച് ചേർക്കാം കേട്ടോ. ഇത് നമുക്കിപ്പോൾ തൽക്കാലം മാറ്റി വെക്കാം. ഇവിടെ അനുനിയാദിക്ക് ഉള്ളി ഇഷ്ടമല്ല, പക്ഷേ മുട്ട റോസ്റ്റ് നല്ല ഇഷ്ടമാണ്. ഈ ഉള്ളി ഇല്ലാണ്ട് എങ്ങനെ മുട്ട റോസ്റ്റ് ആക്കലെന്ന് എനിക്കറിയില്ല. ഞാൻ എന്നിട്ട് ഉള്ളി ഇട്ടിട്ട് തന്നെ മുട്ട റോസ്റ്റ് ആക്കും. എന്നിട്ട് ഉള്ളി അവിടെ മാറ്റി വെക്കും, അതിലത്തെ മുട്ട മാത്രം കഴിക്കും. എന്നിട്ട് ഞാൻ അനുവോട് ആദ്യയോടും ചോദിക്കാം, എന്നാ പിന്നെ മുട്ട പുഴുങ്ങിയിട്ട് തന്നാൽ പോരെ? അത് പറ്റൂല, മുട്ട റോസ്റ്റ് വേണം, പക്ഷെ ഉള്ളി പറ്റൂല. അങ്ങനെയുള്ളൊരു പ്രത്യേക തരം ജീവിതമാണ് അനുവിന്റെ അതിന്റെയും. ഉള്ളി പറ്റേയില്ല. ബാക്കി ഓരോരോ ഉള്ളി, പിന്നെന്താപ്പാ ഉള്ളി തന്നെ മെയിനായിട്ട്. ഇപ്പം ദോശയിലെല്ലാം നമുക്ക് ചെറുതായിട്ട് ഉള്ളിയെല്ലാം കൊത്തി അരിഞ്ഞിട്ട് അതിലിട്ട് കഴിഞ്ഞാൽ ദോശ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ, അതൊന്നും പറ്റില്ല. അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉള്ളിയെല്ലാം അങ്ങ് മാറ്റിയിട്ട് വെക്കും. ഇങ്ങനത്തെ എന്തെല്ലോ ആണ് അനുവാദിന്റെയും കാര്യം. ഇത് നമുക്ക് വറവാക്കാം. ഞാൻ ഈ ചെറിയൊരു അപ്പച്ചട്ടി കണക്കത്തെ സാധനമാണ് വെച്ചു കൊടുത്തിന് കേട്ടാ. അത്ര വലിയ സാധനങ്ങൾ അന്നേരം പിന്നെ വലിയൊരു പാനൊന്നും എടുത്തിട്ട് അതിൽ മിക്സ് ചെയ്ത് വറവിടണ്ടയോ അല്ലെങ്കിൽ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ ചൂടാവുമ്പം ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ നല്ലോണം ചൂടാവുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കേ. ഞാൻ കറിവേപ്പിലൊന്നും ഇട്ട് കൊടുക്കുന്നില്ല കേട്ടാ. ഒന്നാമത് പുറത്ത് പോയിട്ട് പറിച്ചിട്ട് വരണം, എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇപ്പം കറിവേപ്പില ഇല്ല. പിന്നെ ഞാൻ പിന്നെ വിചാരിച്ചു പുറത്തേക്ക് പോയിട്ട് പറിച്ചിട്ട് വരണ്ടേന്ന്. കറിവേപ്പില നമ്മൾ പറയൽ കുറവ്, നമ്മൾ കരിയാമ്പില എന്നാണ് കേട്ടാ പറയൽ. അതുകൊണ്ട് കറിവേപ്പിലാന്ന് എനിക്ക് പെട്ടെന്ന് അങ്ങനെ കിട്ടുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അത് പൊട്ടുന്ന സമയത്ത് നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം കേട്ടാ. ഏകദേശം പൊട്ടിയിട്ടാകുമ്പോൾ കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കേ. നന്നായിട്ട് മിക്സ് ചെയ്യണം, അല്ലെങ്കിൽ കരിയും. ശരിക്കും ഇങ്ങനത്തെ സ്പൂൺ വെച്ചിട്ട് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇളക്കിക്കൂടാന്നാണ്, പക്ഷെ എനിക്ക് പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ഇതായതുകൊണ്ട് ഞാനത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ എടുക്കുന്ന കേട്ടാ. ഇനി അതിലേക്ക് നേരത്തെ മുറിച്ചിട്ട ഉള്ളി ഇട്ട് കൊടുക്കുന്നേ. ഇതൊന്ന് ചൂടായിട്ട് വരട്ടെ കേട്ടോ. അങ്ങനെ ഗോൾഡൻ ബ്രൗണോ അങ്ങനൊന്നും ആവണ്ട, ചെറുങ്ങനെ ഒന്ന് ആ ഒരു ഉള്ളീൻ്റെ ആ ഒരു എരിവ്, ആ ഒരു ഉള്ളീൻ്റെ ശരിക്കും പച്ചുള്ളീൻ്റെ ഒരു ടേസ്റ്റ് ഇല്ലേ, അത് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയേ. ഒരു പൊടിക്ക് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം വറവ് ഇതാ കണ്ട കാണിച്ചുതരാം. ഇതാ ഈ ഒരു ഇതിലായിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്യുക. നല്ലോണം ഇട്ടാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ലോണം ഉള്ളിയെല്ലാം ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ പിന്നെ അധികം ഇടുന്നില്ല. ഒന്നാമത് ഇവർക്ക് അങ്ങനെ അധികം ഉള്ളീന്റെ ടേസ്റ്റിലാവുന്ന സമയത്ത് ഇവർ നോർമലി കഴിക്കുന്നതിനെക്കാട്ടും കുറച്ചേ കഴിക്കുള്ളൂ. പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ അധികം മിക്സ് അധികം ഇതാക്കിയിട്ടില്ല. ഇതാ ഇങ്ങനെ വരും കേട്ടോ. കാണുന്നുണ്ടാവില്ല, മിക്സ് ആയില്ലേ? ഇനിയിപ്പം നമുക്ക് പണിയാരത്തിന്റെ ചട്ടി, അതായത് ഉണ്ണിയപ്പത്തിന്റെ ചട്ടിയില്ലേ, ആ കുഴിയിലത്, അത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ എണ്ണയാണ് കേട്ടോ ഒഴിക്കുന്നത്, നെയ്യ് ഒഴിക്കുന്നില്ല എന്ന് വിചാരിച്ചു. എണ്ണയാകുമ്പോൾ രണ്ടാകുമ്പോൾ ടേസ്റ്റ് തന്നെ, എണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഉണ്ണിയപ്പത്തിന്റെ അല്ലെങ്കിൽ കാരയപ്പത്തിന്റെ ഇത്. ഇത് ഞാൻ നെസ്റ്റോന്ന് മേടിച്ചതാണ് കേട്ടാ. വലുതെല്ലാം ഉണ്ടായിനി, പിന്നെ എനക്ക് പിന്നെ ചെറുതാന്ന് കുറച്ചും കൂടി നല്ലതാന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ചെറുത്, നമ്മ മാത്രമേ ഉള്ളൂ ഇടയ്ക്ക് എപ്പോഴും ആക്കുന്നതല്ലേ, അങ്ങനെ ചെറുത് മേടിച്ചത്. ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടാ. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പകുതി, നല്ലോണം ഒഴിക്കാൻ പാടില്ല, എല്ലാവർക്കും അറിയുമായിരിക്കും. പകുതി പകുതിയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത്ര മതി. ഫുള്ള് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൽ വേവാൻ ടൈം എടുക്കും. കണ്ട, ആദ്യം ഒഴിച്ചത് തന്നെ ഇങ്ങനെ പൊങ്ങി വന്നത് കണ്ട. ഇതെല്ലാം ആദ്യം ഒഴിച്ചതാണ് കേട്ടോ, പൊങ്ങി വന്നു. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം കേട്ടോ. നമുക്ക് ഇനിയിപ്പം തേങ്ങ എടുക്കാം, ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട്. തേങ്ങ പൊട്ടിച്ച് തേങ്ങ വെള്ളം നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കാം കേട്ടോ. ഇനി കുറച്ചേ ഇല്ലു. ഇത് മാറ്റി വെക്കാം കേട്ടോ. അത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ആവശ്യക്കാരുണ്ടാവും. അനുവാദി ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് വരാത്തത്. അല്ലെങ്കിൽ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് അനുവാദി ചോദിക്കും, അമ്മേ തേങ്ങേന്റെ വെള്ളം എന്ന് വെച്ചിട്ട് വരും. ഇത് ഇനിയിപ്പം പകുതി പകുതിയാക്കി തൂക്കിയിട്ട് അവർക്ക് കൊടുക്കുന്നതാണ് ഒരു പണി. ചില സമയം നല്ല മൂഡിലാണെങ്കിൽ രണ്ടാളും ഒരു ഗ്ലാസ്സിൽ വെച്ചിട്ട് തന്നെ കുടിച്ചോളുവേ. പകുതി ഞാൻ ഓള് കുടിച്ച് പകുതി മറ്റോള് കുടിക്കും. ഇല്ലെങ്കിൽ രണ്ടാളും ഈക്വൽ, സെയിം ഗ്ലാസ്സിൽ ഈക്വൽ ആയിട്ട് ഒഴിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് ഞാൻ പറയും, പണ്ട് അമ്മ എന്നോട് പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് രണ്ടാൾക്കും, എനക്കും എന്റെ ഏട്ടന് ത്രാസിൽ തൂക്കിയിട്ട് തരണം എന്ന്. അതിപ്പോ ഞാൻ ഇവിടെ പ്രാവർത്തികമാക്കേണ്ടി വരും. ഇവർക്ക് ത്രാസിൽ തൂക്കിയിട്ട് കൊടുക്കേണ്ടി വരും. പണ്ട് എന്റെ അമ്മ അനുഭവിച്ച വിഷമം എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്.
അതിന്റെ ഇടയിൽ അനു വന്നിട്ട് ഹായ് എല്ലാം പറഞ്ഞുവേ. ഓള് മുടിയെല്ലാം കെട്ടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ ആദി എന്തോ എന്നോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, മുടി കെട്ടിയത് ഓക്കെ അല്ലേ? ഓക്ക് എല്ലാം പെർഫെക്ഷന്റെ ആളാണ്, എല്ലാം ലെവലായിട്ടുണ്ടാവണം. അന്നേരം ഓക്ക് സംശയമാണ് എല്ലാം. ഓള് അതിന്റെ ഇടയിൽ ഹായ് പറഞ്ഞേരം ഞാൻ പറഞ്ഞു നീ ഒന്ന് മുടി കാണിച്ചു കൊടുക്കുന്നു. എന്തെല്ലോ വെറൈറ്റിയിലുള്ള മുടി കെട്ടിയിട്ടുണ്ടേ. ഇപ്പൊ ഈ പുഴുവെല്ലാം അടികൂടി ഉണ്ടാവും കേട്ടോ. ഈ ബുഷില്ലേ മുടി കെട്ടിയ അടികൂടി ഉണ്ടാവും. തപ്പിയെടുക്കേണ്ട പണിയാണ് അടുത്തത്. അന്നേരം അങ്ങനെ എന്തെല്ലോ കളർഫുള്ളായിട്ട് മുടിയെല്ലാം കെട്ടിയെല്ലാം നിങ്ങളെ കാണിച്ചിരുന്നതാണ് കേട്ടാ.
ഇനിയിപ്പം ബാലൻസ് കുറച്ച് തേങ്ങയിലുണ്ട്. അത് വേവുന്ന സമയത്ത് നമുക്ക് തേങ്ങ ചെറിയിട്ട് വെക്കാം കേട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് ചമ്മന്തി ആക്കാം. തേങ്ങേന്റെ കൂടെ ഇവിടെ ചെറിയ കഷ്ണം പറങ്കി ഇട്ടിട്ടുണ്ട് കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതിട്ടത് എരിവാകുമ്പോ ഇനി അവർ കഴിക്കാണ്ടിരിക്കണ്ട വിചാരിച്ചിട്ടാണ്. തേങ്ങയും പച്ചമുളകും ഇത് രണ്ടും മാത്രം മതി, നല്ല ടേസ്റ്റാണ്. ഞാൻ പിന്നെ അധികം പുളിയൊന്നും ചേർക്കില്ല. ചമ്മന്തിക്ക് പുളി എന്തോ നമുക്കാർക്കും ഇഷ്ടമല്ല അത്ര. പിന്നെ ഇത് രണ്ടും ചേർത്തിട്ട് അരക്കാം. ഒരു കഷ്ണം വേണമെങ്കിൽ കുഞ്ഞുള്ളി ചേർത്താലും നല്ലത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ പിന്നെ വിചാരിച്ചു ഇതങ്ങനെ ആക്കാം, ഇത് മാത്രം വെച്ചിട്ട് അരക്കാന്ന് വിചാരിച്ചു. കുറച്ച് വെള്ളം ഒഴിക്കാം, ഉപ്പിട്ട് കൊടുത്തിട്ട് അരക്കാം കേട്ടാ. ചമ്മന്തി പാത്രത്തിലേക്ക് ഒഴിച്ചുവേ. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഇനി കടുക് വറുത്തിട്ട് കഴിഞ്ഞാൽ ചമ്മന്തിയായി. അപ്പോഴേക്ക് മറ്റേത് വേവുകയും ചെയ്യും. അതും കൂടി ആയി കഴിഞ്ഞാൽ അനുവിനും ആദിക്കും ചായ കൊടുക്കാം. പിന്നെ ചായ വെക്കേണ്ട മെനക്കേട് ഇല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് ചായ വേണ്ട, സാധാരണ വെള്ളം മതി. ചില സമയങ്ങളിൽ ഞാൻ കുടിക്കുന്നതല്ലാണ്ട് ഞാനും അങ്ങനെ അധികം ചായ ഒന്നും രാവിലെ കുടിക്കില്ല. വൈകുന്നേരം കിട്ടിയാൽ കൊള്ളാം കേട്ടോ. പാലൊഴിച്ചൊന്നല്ല, ഒരു കട്ടൻ ചായ. പാലൊഴിച്ചൊന്നും വേണം നിർബന്ധമില്ല കൂട്ടത്തിലൊന്നുമല്ല. ഓക്കെ, അപ്പം ഞാൻ മറിച്ചിട്ട് കൊടുക്കേണേ. ഈസി ആയിട്ട് വരും കേട്ടോ. അങ്ങനെ വലിയ പണിയൊന്നുമില്ല കാര്യമല്ല. അയ്യോ, ഈസി ആയിട്ട് വരുന്നു പറയുമ്പോൾ എനിക്കൊരു പണി തരുന്നുണ്ട്. അതൊക്കെ ഇനി തോരക്കറി വെക്കാം കേട്ടോ. ഇന്ന് ഉച്ചക്ക് തോര തോര എടുത്തു. കുറച്ച് മതി, ഇത് വേകുമ്പോഴേക്ക് നല്ലോണാവും. തോര എടുത്തു. അതിന്റെ ഇടയിൽ ഞാൻ ചോറിന് വെള്ളം വെച്ചു കേട്ടോ. കാരണം ചായ കുടിക്കുന്ന സമയത്ത് ചോറ് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അത്രയും വേഗം ചോറായല്ലോ. അപ്പം എല്ലാം കൂടിയിട്ടാകുമ്പോൾ വല്ലാണ്ട് ചൂടാണ്. സമ്മർ ആയതുകൊണ്ട് അടുക്കളയിൽ പൊതുവേ ചൂടും കൂടി ആവുമ്പം, ഒന്നാമത് അടുക്കളയിൽ AC ഇല്ല, ഹാളിലായില്ല. അന്നേരം ഹാളിൽ നിന്നാണ് ഈ തണുപ്പ് ഇങ്ങോട്ട് വരല്. അന്നേരം നമുക്ക് പൊതുവേ നല്ലൊരു ചൂടായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് പണി തീർത്ത് പെട്ടെന്ന് പെട്ടെന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വേർത്ത് കുളിക്കേണ്ട ആവശ്യം വരില്ലാണ്. അന്നേരം ചോറിന്റെ, നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് ആ ചോറൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വെന്തോളുമല്ലോ. അധികം വേവില്ലാത്ത അരിയാണേ. അന്നേരം പിന്നെ അങ്ങനെ ആക്കാന്ന് വിചാരിച്ചു. കടുക് വറുത്തതേ ഇല്ലു കേട്ടാ. കരിയാപ്പില പിന്നെ പറിക്കാൻ പോകാൻ വേണ്ടി മടിയായേ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ, അനുവിന് അധികം കുറേ കറി വേണം. അതുകൊണ്ട് കറീന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ലേ. ഇതിലിങ്ങനെ മുങ്ങി നിൽക്കാനുള്ള രീതിയിൽ കറി വേണം. കറി ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത് വീണ്ടും വരും കറിക്ക്. എത്ര കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് വീണ്ടും ഒരു കറി വേണം. അതുകൊണ്ടാ ഞാൻ പിന്നെ എരിവില്ലാത്തതെല്ലാം ആക്കുന്നത് കേട്ടാ. എന്ന് വെച്ച് കഴിഞ്ഞാല് അവര് കഴിക്കട്ടെപ്പാ. എരിവില്ലതാക്കി കഴിഞ്ഞാൽ വെള്ളം കുടിച്ച് വയറിറക്കുന്നതല്ലാണ്ട് ഫുഡ് കഴിക്കാൻ നിൽക്കൂല. അവർക്ക് കൊടുക്കട്ടെ കേട്ടാ. എങ്ങനെയുണ്ടാനോ? അടിപൊളിയാ. ആദ്യം തിന്നാൻ തുടങ്ങുന്നത് അത്ര കേട്ടാ. എന്റെ അപ്പോ അടിപൊളിയുണ്ട്. നെയ്യല്ല, അമ്മ എണ്ണയിലാക്കി. ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ടാ? എല്ലാം കഴിക്കണേ. വീണ്ടും തരാം കേട്ടാ. എന്നിട്ട് വെള്ളം എടുത്തിട്ട് എടുത്ത് വെക്ക്. ഇതാ കണ്ട, അവർക്ക് ചായ വേണ്ട കേട്ടാ. അവര് വെള്ളം കുടിക്കുന്ന ടീമാണ്. ഇതാ കൂടെ തന്നെ ഉണ്ടാവും വാട്ടർ ബോട്ടിലെല്ലാം.
ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് 1 മണിക്കൂറെല്ലാം ഞാൻ ടാബ് നോക്കാൻ കൊടുക്കും കേട്ടാ. അതൊരു കണ്ടീഷനെല്ലാം ഉണ്ടേ. 1 മണിക്കൂർ ടാബ് നോക്കി കഴിഞ്ഞാൽ 2 മണിക്കൂർ പഠിക്കണം. അന്നേരം പിന്നെ അവർക്ക് ആ ഒരു ത്രില്ല് ഉണ്ടാവുമല്ലോ. അങ്ങനെ അവരത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വേഗം ചായ കുടിച്ചേ. നല്ലതായിനി കേട്ടാ. വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും പണിയാരം ചമ്മന്തിയും അടിപൊളിയായിനി. പിന്നെ ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അനു ആദ്യം നേരെ വന്നിട്ട് ഹാളിൽ വന്നിട്ടിരുന്നു. അപ്പോൾ അടുത്തടുത്തിരിക്കുന്നത് കാണുമ്പേ എനിക്ക് പേടിയാണ്. ചില സമയങ്ങളിൽ നല്ല അടയും ചക്കരയും പോലെ ആയിരിക്കുവേ. ഓരോരോ സമയത്ത് കീരിയും പാമ്പും പോലെ ആയിരിക്കും. ആ അനു ആ കിടക്കുന്ന കാലൊന്ന് നീട്ടി വെച്ച് കഴിഞ്ഞാൽ അപ്പം തുടങ്ങും ഇവിടെ യുദ്ധം. അന്നേരം എനിക്കിങ്ങനെ അടുത്തിരിക്കുന്നത് കാണുമ്പോ തന്നെ എനിക്കൊരു പേടിയാന്ന് ഓരോരോ സമയത്ത്. അന്നേരം ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ രണ്ട് സോഫയിലായിട്ട് ഇരിക്കേ, കുഴപ്പമില്ല. അന്നേരം ആ സമയത്ത് രണ്ടാൾക്കും ഒന്നിച്ച് തന്നെ ഇരിക്കണം.
വലിയ അടിയൊന്നും ഇല്ലെങ്കിലും പിന്നെ സെറ്റായിട്ട് അങ്ങനെ പോയിക്കോളും. ടാബ് കൊടുക്കുന്നതുകൊണ്ട് പിന്നെ കോൺസെൻട്രേഷൻ മൊത്തം മൊത്തം അതിലായതുകൊണ്ട് പിന്നെ ഇങ്ങനെ ആടെ ഇരിക്കുകയെന്ന് കേട്ടാ. പിന്നെ ആ സമയം കഴിഞ്ഞു, പിന്നെ അത് ആടെ എടുത്ത് വെച്ചിട്ട് പോയേ. പിന്നെ എനിക്ക് കുറേ വാഷ് ചെയ്യാനുണ്ടായിനി. എന്നിട്ട് അങ്ങനെ ഞാൻ പിന്നെ വെള്ളയെല്ലാം കുറച്ച് ദിവസമായി വെള്ള കളറിലെ ഡ്രസ്സെല്ലാം മാറ്റി മാറ്റി വെക്കുന്നത്, ജീൻസും ടീഷർട്ടെല്ലാം മാറ്റി വെച്ചിട്ട് അതൊന്നിച്ച് നനക്കാന്ന് വിചാരിച്ചിട്ട് ഒരു കുറച്ച് ഒരു നാലഞ്ച് പീസ് ഉണ്ടായിനി. അന്നേരം അതെല്ലാം കൂടിയിട്ട് ഒന്നിച്ച് നനക്കാൻ വിചാരിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് അതിൻ്റെ അകത്തുണ്ട് ഒരു ബ്ലൂ ടീഷർട്ട്. എന്നിട്ട് അത് വേഗം എടുത്തിട്ട് മാറ്റിയിട്ട് വെച്ചു. കാരണം മിക്സ് ആയിട്ട് ഒന്നിച്ച് കളറ് പോകുന്നതൊന്നും അല്ലെങ്കിലും ചെറുതായിട്ടൊരു ഷെയ്ഡ് അതിന് അടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടിയിട്ട് അത് ഒന്നിച്ച് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അലമ്പില്ലല്ലോ പാ. എന്നിട്ട് പിന്നെ കംഫർട്ട് ഉണ്ടായത് അതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായി. അതിൻ്റെ ബോട്ടിലെല്ലാം മാറ്റി. അപ്പോഴേക്കും അനുവാദി ഒരു ബിസ്ക്കറ്റെല്ലാം എടുത്തിട്ട് വന്നിട്ടുണ്ട്, ഡാർക്ക് ഫാൻറ്റസി. അത് അത് കഴിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇത് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദിക്ക് എപ്പോഴും വെറുതെ സാധാരണ ഇങ്ങനെ നിൽക്കാനാവില്ല ഏട്ടാ, ഇങ്ങനെ അനങ്ങിക്കൊണ്ട് അനങ്ങിക്കൊണ്ടേ നിൽക്കാനാവില്ലേ. എന്ത് നടക്കുമ്പോഴും എന്തെങ്കിലും ഒരു സ്റ്റെപ്പെല്ലാം ഇട്ടുകൊണ്ടായിരിക്കും അവളെ നിർത്തുണ്ടാവില്ല അധികം. എന്നിട്ട് പിന്നെ അപ്പോഴേക്ക് ആ ബിസ്ക്കറ്റ് മൊത്തം പൊട്ടിയിട്ടുണ്ടായി, പൊടിഞ്ഞിട്ടുണ്ടായിനി. അന്നേരം അത് കഴിക്കാനുള്ളത് അവർക്ക് ശരിക്കും ആവാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു പിന്നെ എന്നാൽ പിന്നെ അത് ഇങ്ങനെ കളിക്കുന്ന കണ്ടിട്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നീ ഒരു പാത്രം വെച്ചിട്ട് അതിലിട് അതിലിടുന്ന് പറയുന്നേ ഞാൻ. അന്നേരം അവളിങ്ങനെ പറയുന്നത് ഇതാണെന്ന് അറിയില്ല, അത് പൊട്ടിയിട്ടുണ്ടായിനി എല്ലാം. കാരണം ഇതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ ബിസ്ക്കറ്റെല്ലാം നല്ല കാര്യമാണ്. അതെല്ലാം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൊട്ടയും കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുവേ. അന്നേരം അങ്ങനെയായിട്ട് വീണിട്ട് പൊട്ടിയതായിട്ടായിരിക്കും. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ പ്ലേറ്റിൽ വെച്ചിട്ട് ഇടുക, അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്നിട്ട് അങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് പ്ലേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് പ്ലേറ്റിലെല്ലാം വെച്ചിട്ട് പിന്നെ തിന്നാൻ തുടങ്ങി കേട്ടാ. ഞാൻ തോരക്കറി കൂടാണ്ട് ഒരു ഉരുളക്കിഴങ്ങ് ഉപ്പേരി കൂടി ആക്കാൻ വിചാരിച്ചു. അനുവിൻ്റെ അതിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പൊട്ടറ്റോ ഫ്രൈ. അവർ ഇതിനെ അങ്ങനെയാ പറയല് കേട്ടാ. അതാകുമ്പം കുറച്ച് ഗുമ്മുണ്ടല്ലോ കേൾക്കാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ല, സാധാരണ കടുക് വറുത്തിട്ട് അതിലേക്ക് ഉരുളക്കിഴങ്ങിട്ട് മഞ്ഞപ്പൊടി ഇടല്. ഞാൻ ചിലപ്പോൾ ഈ ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കുവേ ചില സമയങ്ങളിൽ. അത് പിന്നെ നല്ല ഇപ്പോൾ ഇവിടെ ഉള്ളത് നല്ല എരിവിൻ്റെതായതുകൊണ്ട് ഞാൻ പിന്നെ അത് ഇട്ട് കൊടുത്തിട്ടില്ല. ഇതാകുമ്പോൾ പിന്നെ നല്ല ഇഷ്ടമാണ് അവർക്ക്. പിന്നെ അടിച്ചു വാരുകയെന്ന് എന്നാ അറിയില്ല, അനു ഇങ്ങോട്ട് പറഞ്ഞു ഞാൻ നല്ല അടിച്ചു വാരാന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ അടിച്ചു വാരുകയെന്ന്. അന്നേരം ആദി പുറകുന്ന് ഡാൻസ് കളിക്കുമ്പോൾ അനുവിനെ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. കാരണം അനു ആ ഫുൾ അടിച്ചു വാരിയത്. പിന്നെ അവളെന്നെ ഐഡിയ ആയതുകൊണ്ട് പിന്നെ കാര്യം കുറ്റം പറയാനാവില്ലല്ലോ. എന്നിട്ട് ഫുള്ള് അടിച്ച് വാരി സെറ്റാക്കിയിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്, അമ്മ തുടക്കണോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇവള് തുടക്കുന്ന സമയത്ത് മറ്റോള് അതിലെ ഓടിക്കളിക്കും, മൂക്കും കുത്തി പോവും. പിന്നെ അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞു, നീ തുടക്കണ്ട, ഞാൻ പിന്നെ തുടച്ചോളാന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം അതെല്ലാം അടിച്ചു വാരി. അതിന്റെ ഇടയിൽ മറ്റോളെ ഗുസ്തിയൊന്നും പറയണ്ട, എന്തൊക്കെയോ അവിടുന്ന് കളിക്കുന്നുണ്ട്. ഞാൻ ഈ ക്യാമറ ഓൺ ആക്കിയിട്ട് ഞാൻ അങ്ങോട്ട് പോയി. ഞാൻ ഈ വീഡിയോ നോക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കോപ്രായം കളിച്ച് തന്നെ കണ്ടത് കേട്ടാ. പിന്നെ അതിന്റെ ഇടയിൽ ഇപ്പം വെള്ളത്തിന് നല്ല ചൂടാന്നേ, കൈ ഇങ്ങനെ പൊള്ളും, പുക വരും വെള്ളം വരുന്ന സമയത്ത് തന്നെ. എന്നിട്ട് ഞാൻ പിന്നെ എല്ലാം കൂട്ടിയിട്ട് ഒന്നിച്ച് കഴുകാന്നുള്ള പ്ലാനിൽ നിൽക്കില്ല. ഉണ്ടാകുമ്പോൾ ഉണ്ടാകുമ്പോൾ അന്നാ സ്പോട്ടിൽ കഴുകി കഴിഞ്ഞാൽ കുറച്ച് കുറച്ചല്ലേ പൊള്ളൂലു. അല്ലാണ്ട് ഒന്നിച്ച് കഴുകുന്ന സമയത്ത് എല്ലാം കൂട്ടിയിട്ട് കൈ പൊള്ളി ഇങ്ങനെ ചോപ്പ് കളർ വരും. അതുകൊണ്ട് പിന്നെ കുറച്ച് കുറച്ചുണ്ടായ പാത്രമെല്ലാം സ്പോട്ടിൽ തന്നെ കഴുകിയിട്ട് ആടെ എടുത്ത് വെച്ചു കേട്ടാ. അപ്പളേക്ക് എന്റെ തോര വെന്തിട്ടില്ലേ. തോര എപ്പോഴും അടുപ്പത്തുണ്ട് അത്രേ. തോര വേവാൻ കുറച്ച് പണിയാണ്, പൊതിർത്ത് വെക്കണം. എനിക്ക് ഓർമ്മയുണ്ടാവില്ല ഈ പൊതിർക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കുക്കറിൽ വെച്ചിട്ടുണ്ടില്ലേ. അനുവാദ്യം പിന്നെ കുറച്ച് സമയം സ്റ്റോറി ബുക്കെല്ലാം റീഡ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഇടക്ക് ഇങ്ങനത്തെ ഒരു ഭ്രാന്ത് വരുവേ. അന്നേരം ഈ ഇല്ല ഫുള്ള് ബുക്ക് ഇവരെ ബുക്കിന്റെ കളക്ഷൻസ് എല്ലാം എടുത്ത് എടുത്ത് വെച്ച് അതിൽ നിന്ന് രണ്ടെണ്ണം സെലക്ട് ചെയ്ത് അവിടെ ഇരുന്നിട്ട് വായിച്ചോളും. ചില സമയങ്ങളിൽ പെയിന്റ് കൊടുക്കാനായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. ആ സമയത്ത് ഞാൻ വേഗം തുണി ഇന്നലെ രാത്രി ഉണങ്ങാനിട്ട തുണി എടുത്തിട്ട് മടക്കി വെച്ചിട്ടില്ല കേട്ടാ. ആ ചൂടിന് ആടെ ഉണങ്ങിയിട്ടുണ്ടായ ഒരു പില്ലോ കവർ എടുത്ത് തലയിൽ പൊതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ബാക്കി അതെല്ലാം എടുത്തിട്ട് ബാസ്ക്കറ്റിലിട്ടിട്ട് ഞാൻ മറ്റേ വെള്ളം ഉണ്ടായിനി, വെള്ളയും കുറച്ച് പുതിയ ഇതും വെള്ള മാത്രമല്ല കേട്ടോ, അതിലൊരു യെല്ലോ കളർ പാന്റെല്ലാം ഉണ്ടായി, അല്ല പുതിയതാണ്. അതുകൊണ്ട് പിന്നെ എല്ലാം ഒന്നിച്ച് ഇത് അലക്കിയത്, അതെല്ലാം അലക്കിയതെല്ലാം ആടെ ആറിയിട്ടിട്ട് വേഗം താഴോട്ടിറങ്ങി വന്നു. പിന്നെ കുറച്ച് മടക്കി വെക്കാനുണ്ടായിനി. അന്നേരം അത് ഓരോന്നായിട്ട് ആ ഷെൽഫ് ക്ലിയർ ചെയ്തിട്ട് അങ്ങനെ മടക്കി വെക്കുന്നത്. അത് അനുവിനെ അതിനെയും കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അത് ഒരു ഒതുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാണുമ്പോൾ ഒരു തൃപ്തിയാവുമല്ലോ. അതുകൊണ്ട് അവരവിടെ ഇരുന്നിട്ട് TV കാണുന്നോ അങ്ങനെ എന്തോ ആക്കുന്നുണ്ടായിനി. അന്നേരം എന്നോട് ചോദിക്കുന്നുണ്ട് ഞാൻ ചെയ്യണോ. ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങ് ചെയ്യണ്ട, ഞാൻ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഞാനത് ഓരോന്നോരോന്ന് ടീഷർട്ടെല്ലാം ഉണ്ടായി, അതെല്ലാം നല്ല ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ ഷെൽഫ് തുറക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അത് ഇടക്കിടക്കേറി തന്നെ എനിക്ക് പണിയില്ല. പക്ഷെ രണ്ടൂട്ടം എടുക്കുമ്പോൾ നാടെല്ലാം കൂടി പോകും. അനുവിന്റെ അതിന്റെതായ ഏറ്റവും വലിയ ഇത് പ്രശ്നം. അനു ആദ്യം ഒന്നെടുക്കുമ്പോൾ എല്ലാം കൂടി താഴോട്ടിടും, വീണ്ടും തന്നെ പണിയുണ്ടാവില്ലേ. ചോറും അല്ല അതിന്റെ ഇടയിൽ ഞാൻ അയില പൊരിച്ചിട്ടാ. അനു ആദ്യം അയില കൂട്ടുകയൊന്നും ചെയ്യില്ല. എന്നാൽ പൊരിച്ച സ്ഥിതിക്ക് ഒരു കഷ്ണം ഞാൻ കൊടുത്തത് മാത്രം. അത് അതുപോലെ തന്നെ വെച്ചിനി, പാത്രത്തിൽ തന്നെ വെച്ചിനി. ഞാൻ അന്നേരം മാംഗോ യോഗോട്ട് ഉണ്ടായിനി കേട്ടാ. അതാവുമ്പം തണുത്തതാവുമ്പോ ഒരു സുഖമല്ലേ. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ചോറ് വെക്കുന്നതിന് മുന്നേ അത് കഴിച്ചുവേ. അപ്പോഴേക്ക് കുറച്ച് കഴിയുമ്പോൾ തന്നെ അജയേട്ടൻ വന്നു. അജയേട്ടൻ പറഞ്ഞു എന്നാ പിന്നെ റെഡിയാവും, സ്കൂൾ പൂട്ടിയാലല്ലേ, എന്തിന് വെറുതെ വീട്ടിൽ ഇരിക്കുന്നത്, നമുക്ക് പുറത്തേക്കെല്ലാം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരും കൂട്ടി വണ്ടി കയറിയാന്ന്. അന്നേരം അനു പറയുന്നു നമുക്ക് പാർക്കിൽ പോവാ, നമുക്ക് പിന്നെ വേറെ എവിടെയും പോണ്ട. അനുവിന് അധികം ഇതന്നെയാ കാര്യം. അജയേട്ടൻ പറയുന്നത് വെയിലല്ലേ, ചൂടിനെ എങ്ങനെ പോകേണ്ടതെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഉണ്ടായത്. അപ്പോഴേക്ക് റോഡിൽ ട്രാഫിക് അല്ല കേട്ടോ, സിഗ്നൽ ഓഫ് ആയതാണ്. പിന്നെ നേരെ പോയത് ഹോം സെന്ററിലേക്കാണേ. എന്നാ കാര്യമായിട്ട് എന്തെങ്കിലും വാങ്ങിക്കണ്ടോ പറഞ്ഞാൽ ഇല്ല, വെറുതെ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടാ. അപ്പോഴേക്ക് അനു ആദ്യം ഒരു പൂച്ചേനെ കണ്ടു. അനുവിനെ അധികം ഏടെ പോയി കഴിഞ്ഞാലും പൂച്ചയുണ്ട്. കാണുമ്പം തന്നെ അതിനെ കാണുമ്പോൾ പേടിയാവുന്നു. പണ്ട് ഞാൻ കറുത്ത പൂച്ചേനെ കണ്ണാടിയിട്ട പൂച്ചാന്ന് പറയില്ല കേട്ടാ. രാത്രി ഇങ്ങനെ കണ്ണിങ്ങനെ തിളങ്ങുമല്ലോ, അത് എനിക്ക് പേടിയാണ് അതിനെ. അതിനെ നോർമലി കാണുമ്പോൾ പേടിയാവുന്നു, വലിയ കണ്ട പൂച്ചയല്ലേ. എന്നിട്ട് ഞാൻ പറഞ്ഞു അതിന്റെ വാന്ത് കൊള്ളണ്ടാന്നല്ലോ പറഞ്ഞിട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. പിന്നെ അതിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ അനുവിന്റെ അതിന്റെയും കാര്യം ഇങ്ങനെയാണ്, എല്ലാവരും ട്രൈ ചെയ്യും. എല്ലാം ബെഡിന്റെ മുകളിലിരുന്നു, പിന്നെ എല്ലായിടത്തിന്റെ മുകളിലും ഇങ്ങനെ ഇരുന്ന് കിടന്ന് അവര് ട്രയൽ നോക്കും. പിന്നെ ഇങ്ങനെ വെറുതെ നോക്കി നടക്കാനൊരു പാങ്ങാണ് കേട്ടാ. അപ്പൊ അനു ഓരോന്ന് എന്നിട്ട് ഞാൻ അനുവോട് പറയുന്നുണ്ട്, പൊട്ടുന്ന സൈഡിലൊന്നും നിങ്ങൾ പോയേക്കറ്. മുമ്പ് ഒരിക്കൽ എവിടെയോ പോയിട്ട് ഇതുപോലെ ഒരു കപ്പ് ആ സൈഡിലെ ഒരു മിസ്റ്റേക്ക് എന്ന് പറയാനാവില്ല, ആ സൈഡിലെ പോകുന്ന സമയത്ത് ആ കപ്പ അവിടെ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിനി. അത് വീണിട്ട് പൊട്ടിയിട്ട് അതിന് പേയ്മെന്റ് ചെയ്തിന്. അതിന് ശേഷം അവർക്ക് പേടിയുണ്ട്. എന്നാലും ഞാനിങ്ങനെ റിമൈൻഡ് ചെയ്യിപ്പിച്ചോണ്ടിരിക്കും, ഓടരുത് ചാടരുത് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതെല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാനൊരു ഭംഗല്ലേ അല്ലേ? ഇപ്പൊ അതിന്റെ ഫുള്ള് എന്താ പറയുക, ഒരു ബെഡ്റൂം സെറ്റ് ആണെങ്കിൽ അത് കബോർഡും എന്താ പറയുക, വാളിൽ ഹാങ് ചെയ്യുന്ന പെയിന്റിങ് അടക്കം ഉണ്ടാവും കേട്ടാ. ബെഡ് ലാമ്പ്, അതുപോലെ സൈഡ് ടേബിള് എല്ലാം വരുന്നുണ്ട് അതിൽ. പക്ഷെ റേറ്റും അതുപോലെ ഉണ്ട്. എന്നാലും കാണാനും ഒരു ഭംഗിയാണ് കേട്ടാ, അത് വേറെ കാര്യം. പിന്നെ അങ്ങനെ ഓരോ തീം ബേസ് ആയിട്ട് തന്നെ വരുന്നത്. വൈറ്റ് ആൻഡ് ഗ്രേ, പിന്നെ yellow and grey, golden colour അങ്ങനെയെല്ലാം. പിന്നെ അങ്ങനെ നമ്മിങ്ങനെ സോഫേന്റെ സൈഡിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കേനെ. അജയേട്ടൻ ഇങ്ങനെ ഓരോന്നിലിരുന്നിട്ട് അനുവാദി ഇപ്പൊ ആടെ ഒരു ഹോം തിയേറ്ററിന്റെ ഒരു മോഡലിലാക്കി വെച്ചിട്ടുണ്ട്. ഹാരി പോട്ടർ ഏതോ സിനിമയും വെച്ചിട്ടുണ്ട്. അനുവാദി അതിൽ ഇരുന്നിട്ട് TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു വിധത്തിൽ നല്ലത് തന്നെ, ആടെ ഇരുന്നിട്ട് കണ്ടുകൊണ്ട് നിന്നോളുമല്ലോ. നമുക്ക് ബാക്കിയെല്ലാം എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുന്നതിൽ നല്ല സുഖം തന്നെ അത്. പിന്നെ അങ്ങനെ ഒന്ന് ഫുള്ള് റൗണ്ടെല്ലാം അടിച്ചിട്ട് ആടെ നിന്ന് മെല്ലെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടാ. പില്ലോന്റെ ഇത് ബ്ലാങ്കറ്റ് കംഫർട്ട് അതിന്റെ എല്ലാം ഒരു ഇതാണ്. പിന്നെ ഫുഡ് വാങ്ങിക്കാൻ പറഞ്ഞിട്ട് ഫുഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് നല്ല വണ്ടി അവിടെ അജയേട്ടൻ അങ്ങോട്ട് വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അനുവാദിയാണെങ്കിൽ പുറകിൽ അടിപിടി തന്നെ ഉണ്ടായി. ഞാൻ പിന്നെ വേഗം ക്യാമറ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഈ പറഞ്ഞ കണക്ക് വീഡിയോ എടുക്കാൻ തുടങ്ങി. അന്നേരം കുറച്ച് സമയം അനങ്ങാണ്ടിരുന്നു കേട്ടാ. എന്നാലും ഇങ്ങനെ മുഖലം ഹൈഡ് ചെയ്തിട്ട് കൊഞ്ഞനം കുത്തുന്നെല്ലാം ഉണ്ടായി രണ്ടും കൂടിയിട്ട്. കുരുത്തക്കേടാണ്. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി നല്ല അടിപൊളി പൊറോട്ട ബീഫെല്ലാം കഴിച്ചിട്ട്. വലിയ അടിപൊളിയൊന്നും അല്ലാത്തൊരു ചെറിയ day in my life ആണ് കേട്ടാ. എന്നാ പിന്നെ ഞാൻ നിർത്തുന്നേ. Okay, bye.